കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടപ്പം അങ്ങനെ വന്നിട്ട് പോകാമെന്ന് വെച്ചിട്ട് കയറിയതാ.
ആ, കാണാനായിട്ട്. ആ, കാണാനായിട്ട് വന്നത്.
നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ആ,
ദീപ ചേച്ചി അല്ലേ? ദീപ, ദിയ, ദിയ, ദീപ അഞ്ചില് പഠിക്കുന്നുണ്ടോ?
ദീപ ദീപ. ദിയ. ആ. ഉം.
എന്തൊക്കെയാ നമ്മൾ ചെയ്തു തരണ്ടേ? എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്നും ചിന്തിച്ചിട്ട് വന്നതല്ല, എല്ലാം ഇങ്ങനെ ആലോചിച്ചിട്ട്.
നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് വസ്തുവില്ല.
സ്ഥലമില്ല അല്ലേ?
ഇല്ല ഇല്ല, അതുകൊണ്ടാണ് വീട്.
അതുകൊണ്ടുള്ള പ്രശ്നമുണ്ട് നന്നായിട്ട്.
ആ ഹാ ഹാ ഉണ്ട്. സ്ഥലം കിട്ടിയാൽ വീട് ആ ഹാ ഹാ ഹാ.
സ്ഥലം കിട്ടിയാലേ വീട് വെക്കാൻ പറ്റുള്ളൂ. എന്നാലേ വീട് എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് പിന്നെയുള്ള പഠിത്തം.
ഓ ഹാ ഹാ. മെയിൻ പ്രശ്നം വസ്തുവാണ്.
ഞങ്ങൾക്ക് അയൽക്കെട്ടുന്ന് രാവിലെ ഇറങ്ങിയതാ.
ആ ഹാ.
എത്ര ആളുകൾ കോഴിക്കോട് നിന്ന് വന്നവരാ.
കോഴിക്കോട് നിന്ന് വന്നു. ആ.
അപ്പം നമ്മളെ ഒരുപാട് പേര് അയച്ചെന്നും ഉണ്ടായിരുന്നു, അങ്ങനെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്ത് പോകുന്നു.
ഉം, ഉം.
അപ്പം എനിക്കൊന്ന് കൊല്ലത്തന്നെ ഏകദേശം ഒരു 10ഓളം വീടുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം സ്ഥലമില്ല എന്നുള്ളതാണ് ഒരു മെയിൻ പ്രശ്നമായിട്ട്.
ആ, മെയിൻ പ്രശ്നം. ഉം.
അപ്പം ഞാൻ അവരോടും പറയുമായിരുന്നു, നമുക്കിവിടെ അടുത്തൊരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം സ്ഥലം ആരെങ്കിലും ഉള്ളവർ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ വാങ്ങാനും റെഡിയാണ്. നമുക്ക്
നമ്മുടെ ഈ ഏരിയയിലൊക്കെ സ്ഥലം കൊടുക്കാനുണ്ട്.
വീട് വെച്ച് തരാൻ ഞാൻ റെഡിയാണ്.
ഓ.
അപ്പം നമ്മളതിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യും. അതിനോടൊപ്പമുള്ള പഠിത്തവും നമ്മൾ എന്ത് ചെയ്യുക, ഞങ്ങൾ xylem എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണുള്ളത്.
ആ, അറിയാം.
അപ്പം തിരക്കിനിടയിൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്.
ആ ആ.
അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് xylem foundation എന്നുള്ളൊരു പ്രോഗ്രാം നമ്മളൊരു പ്രൊജക്റ്റായിട്ട് തന്നെ അത് മാറ്റി കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡിലേ വന്നുകൊണ്ടാണ് കുറച്ച് ഒരു ഗ്യാപ്പ് വന്ന് വീണ്ടും ഫുൾ എനർജി തന്നെ നമ്മൾ ഒരുപാട് ആളുകളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
വന്നത്. തിരിച്ചു വന്നു. ഉം, ഉം. ഉം, ഉം.
അപ്പം വീടും വെച്ച് ആളെ പഠിപ്പിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യും, ചെയ്തു തരും.
ചെയ്ത്.
സന്തോഷമായോ മോളെ?
സ്വന്തം.
ചേച്ചി തന്നെ സാറിന്റെ പേജിൽ ഒരു ഇൻസ്റ്റയിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും വന്ന സ്ഥിതിക്ക് ആദ്യത്തെ ഒരു കാര്യമായിട്ട് ഇത് ഒരു ടാബ് തന്നിട്ടുണ്ട്. മോളുടെ പഠനമെല്ലാം ഇതിൽ ലോഡ് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സിനുള്ള കാര്യങ്ങളെല്ലാം.
ആ. ഓ ഓ. ആ ഹാ ഹാ ഹാ.
അതിന്ന് തുടങ്ങാം.
ആ.
പിന്നെ സ്ഥലം നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുന്നു.
ആ.
ഈ ആഴ്ചയിൽ തന്നെ സ്ഥലം നമുക്ക് ഫൈനൽ ചെയ്ത് വീട് പണി മഴ അങ്ങോട്ട് കഴിയുന്നതോടുകൂടി തന്നെ തുടങ്ങുന്ന രീതിയിലാക്കാം.
ആ ആ.
അപ്പൊ
സാറിന് അമ്മയെ കാണാൻ വന്നതിന് സന്തോഷം.
ആണോ?
ഉം.
ഓ, സന്തോഷമായി. പഠിക്കണം, അടിപൊളിയായിട്ട് പഠിക്കട്ടെ,
ഉം.
ആ.
തകർക്കട്ടെ, മുമ്പോട്ട് പോട്ടെ. വാടകയിൽ നിന്ന് നമുക്ക് മാറാൻ വേണ്ടിയുള്ള ശ്രമം എന്തായാലും തുടങ്ങാം.
ഓ ശരി, വളരെയധികം നന്ദി.
Thank you, thank you.
സന്തോഷമായി. ഡോക്ടർ drananthu sir വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. സാർ വന്ന് കണ്ട് സാറിനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്ന് നമുക്ക് വാക്ക് തന്നിട്ടാണ് സാർ പോയിരിക്കുന്നത്. സാറിനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്നാണ്. നമുക്ക് വസ്തു മേടിച്ച് വീട് വെച്ച് തരാം, മോളുടെ പഠന കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം എന്ന് എല്ലാം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കാണുമ്പോഴൊക്കെ സാർ ഇവിടെ വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് ആ ആഗ്രഹം നടന്നു. സാർ ഇന്ന് വന്ന് എന്നെ കണ്ട് ദൈവമായിട്ട് സാറിനെ ഇവിടെ വരുത്തിച്ച് സാറ് വന്ന് നമ്മളെ കണ്ട് നമ്മളെ സഹായിക്കാമെന്ന് നമുക്ക് വാക്ക് തരികയും ചെയ്തിട്ടുണ്ട് സാർ. കഷ്ടപ്പാടുകളെല്ലാം മാറാൻ പോവുകയാണെന്ന് തോന്നുന്നു. വളരെയധികം നന്ദിയുണ്ട്, വളരെയധികം നന്ദിയുണ്ട്. കഷ്ടപ്പാടുകളെല്ലാം മാറുമെന്നാണ് ഇനി എൻ്റെ വിശ്വാസം.
ഒരുപാട് സന്തോഷം. അനന്തു സാർ അമ്മയെ വന്ന് കണ്ടതും വീടൊക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞതിലെല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ യൂട്യൂബിലൊക്കെ കാണാറുണ്ട് സാറിനെ. ഒന്നും എഴുതില്ല. ഡോക്ടർ അനന്തു സാർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഞങ്ങൾക്കൊരു വീട് വെച്ച് തരാമെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. എൻ്റെ പഠിത്തം എല്ലാം.
ഈ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഡോക്ടർ അനന്ത് സാർ ഇവിടെ വരണമെന്ന്. പുള്ളി വന്നു കണ്ടു. വന്ന് കണ്ടത് മാത്രമല്ല, വസ്തു മേടിച്ച് വീട് വെച്ച് മോളുടെ പഠിത്തം എല്ലാം പുള്ളി ഏറ്റിട്ടാണ് പോയിരിക്കുന്നത്. ഒരു ടാബ് മോക്ക് കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും അധികം സന്തോഷിക്കുന്നത് ഞാനാണ്. കാരണം അറിയാവുന്ന ഒരാളായതുകൊണ്ട് അനുഭവങ്ങളെല്ലാം ചേച്ചി ഒരുപാട് അനുഭവിച്ച ഒരാളാണ്. ഇപ്പോഴും ഒരു ദുരിതാവസ്ഥയിൽ തന്നെ. അതിൽ നിന്നൊക്കെ ചേച്ചിക്കൊരു മോചനം കിട്ടാൻ പോവുക. അപ്പം സാറിന് അവിടെ വന്ന് സഹായിച്ച സാറിനും ഈ വീഡിയോ എടുക്കുന്ന നിങ്ങൾക്കും വളരെയധികം നന്ദി. ചേച്ചിയുടെ പ്രാർത്ഥന ദൈവം കേട്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടല്ലേ ഡോക്ടർ ഇവിടെ വരാനും ഡോക്ടർ ഇത്രയും സഹായം ചെയ്യാനും ഏറ്റിട്ട് പോയിരിക്കുന്നത്.